പിന്നെ ഈ തണ്ടുതുരപ്പൻ്റെ ആക്രമണം എങ്ങനെയാണ്?
തണ്ടുതുരപ്പൻ്റെ ആക്രമണം കുറവാണ്.
ആ
കാരണം തണ്ടുതുരപ്പൻ്റെ ആക്രമണം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ ശരത്തിനൊന്നും ഈ തുമ്പ് കാണുകയില്ല. അതിപ്പോൾ തണ്ടുതുരപ്പൻ ഓൾറെഡി കുത്തിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഈ പാനികുളങ്ങര വെറൈറ്റിയുടെ ഒരു പ്രത്യേകതയാണ്. പൊതുവെ പെസ്റ്റ് അറ്റാക്ക് കുറവാണ്. ഞാനൊരു മുപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെയാണ് മരുന്നടിക്കാറുള്ളൂ.
അടിക്കാറുള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ആന്റണി മുനിയറ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇടുക്കി ജില്ലയിലെ കുരിശുപാറ ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ പാനിക്കുളങ്ങര എന്ന് പറയുന്ന സവിശേഷ ഇനം ഏലം വികസിപ്പിച്ചെടുത്ത ജോയി പീറ്റർ പാനിക്കുളങ്ങരയുടെ ഒരു എസ്റ്റേറ്റാണ്. ഷിജോ ഉണ്ട് നമ്മോടൊപ്പം. ഷിജോ, നമസ്കാരം.
നമസ്കാരം.
ആ ഈ പാനിക്കുളങ്ങര എന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളായ ഇനങ്ങൾ വീണ്ടും ഉണ്ടോ?
ആ പാനികുളങ്ങര ഞങ്ങൾ എല്ലാ വർഷവും തന്നെ ഞങ്ങൾ ഈ അരിപാകി തൈ മുളപ്പിച്ച് നടുന്നൊരു രീതിയുണ്ട്. അതായത് നമ്മുടെ നിലവിലുള്ള മദർ പ്ലാന്റിൽ നിന്നും ഇച്ചിരിയും കൂടെ നല്ല ക്വാളിറ്റീസുള്ള തൈകൾ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ചെയ്തൊരു പ്ലോട്ടാണിത്. ഇവിടെ നമുക്ക് എല്ലാ സൈസിലുള്ള തൈകളും കാണും, നല്ലതും കാണും, മോശവും കാണും.
ആ
അങ്ങനെ പല പല ഇതിലുള്ള തൈകളും.
ഇതിപ്പോൾ നമ്മൾ കായൊക്കെ എടുത്തിട്ട് ഇപ്പോൾ എത്ര നാളുകളായിട്ടുണ്ട്?
ഇതിപ്പോൾ നാല് റൗണ്ട് കായ എടുത്തു, നാല് റൗണ്ട് കായ എടുത്തു.
നാല് റൗണ്ട് കായ എടുത്തിട്ട് നിൽക്കുന്ന
അതെ അതെ. ഇനി അഞ്ചാമത്തെ റൗണ്ട് ഒരു രണ്ടാഴ്ചക്കൊക്കെ എടുക്കണം. ഇതിപ്പം ചെടി അഞ്ചാം വർഷം അഞ്ചാം വർഷം.
അഞ്ചാം വർഷം ചെടിയാണ് അല്ലേ?
അതെ.
ഇതിൻ്റെ പരിപാലനമൊക്കെ എന്താ നമ്മൾ കൊടുക്കേണ്ടത്?
പരിപാലനം നമ്മൾ കെമിക്കൽ വളങ്ങൾ ചെടിയുടെ ചുവട്ടിൽ ചെയ്യുന്നത് വളരെ കുറവാണ്.
ആ
ചുവട്ടിൽ മാക്സിമം ജൈവവളങ്ങളും അതുപോലെ ഇലയിൽ ഇല വഴി ഇലയിൽ കൂടെ ഫോളിയാറായിട്ടാണ് രാസവളങ്ങൾ നമ്മൾ ഫോളിയാർ ഗ്രേഡ് വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ ആ ആ
ആവശ്യമനുസരിച്ച് നമുക്ക് മേജർ ന്യൂട്രിയൻസ് ആയിട്ടുള്ള എൻ പി കെയും സൂക്ഷ്മ മൂലകങ്ങളായിട്ടുള്ള calcium, magnesium, sulphur, zinc, boron അങ്ങനെയെല്ലാം അതിൻ്റെ അതിൻ്റെ ആവശ്യമനുസരിച്ച് സ്പ്രേ കൊടുക്കുന്നുണ്ട്.
ആ
ചുവട്ടിൽ കൂടുതലായിട്ടും ജൈവവളങ്ങളാണ് ഉപയോഗിക്കുന്നത്.
വളപ്രയോഗം എത്ര ഗ്യാപ്പിൽ കൊടുക്കും?
കാലാവസ്ഥ അനുസരിച്ചും നമ്മൾ ഉൽപ്പാദനം എടുക്കുന്നതനുസരിച്ചും എല്ലാം നോക്കിയാണ് ചെയ്യുന്നത്. ഒരു വർഷത്തിൽ എങ്ങനെയാണേലും ഒരു ആറ് ആറ് പ്രാവശ്യം ഏഴ് പ്രാവശ്യം ഫോളിയാറായിട്ട് നമ്മൾ വളങ്ങൾ കൊടുക്കാറുണ്ട്.
വളങ്ങളായിട്ട് കൊടുക്കും അല്ലേ?
ഡോസ് കുറച്ചാണ് ഞാൻ ചെയ്യാറ്.
ആ ആ
എപ്പോഴും എല്ലാവരും ഇരുന്നൂറ് ലിറ്ററിൽ രണ്ട് കിലോ വളം ഇടുന്ന സമയത്ത് ഞാനൊരു കിലോയേ ഉപയോഗിക്കാറുള്ളൂ. അത്
പിന്നെ ഈ തണ്ടുതുരപ്പൻ്റെ ആക്രമണം എങ്ങനെയാണ്?
തണ്ടുതുരപ്പൻ്റെ ആക്രമണം കുറവാണ്.
ആ
കാരണം ആ തണ്ടുതുരപ്പൻ്റെ ആക്രമണം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ ശരത്തിനൊന്നും ഈ തുമ്പ് കാണുകയില്ല. അതിപ്പോൾ തണ്ടുതുരപ്പൻ ഓൾറെഡി കുത്തിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഈ പാനികുളങ്ങര വെറൈറ്റിയുടെ ഒരു പ്രത്യേകതയാണ്. പൊതുവെ പെസ്റ്റ് അറ്റാക്ക് കുറവാണ്. ഞാനൊരു മുപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെയാണ് മരുന്നടിക്കാറുള്ളൂ.
അടിക്കാറുള്ളൂ.
എങ്ങനെയാണെങ്കിലും മരുന്നടിച്ച് വരുമ്പോൾ മുപ്പത്തഞ്ചും നാൽപ്പതും ദിവസം ആവും. അടിക്കുമ്പോൾ നല്ല മരുന്നുകൾ, നല്ല കെമിക്കലുകൾ ഫീൽഡ് നോക്കിയിട്ടാണ് ചൂസ് ചെയ്യുന്നത്.
അത് ശരി.
അല്ലാതെ ഇന്ന മാസത്തേക്ക് ഇന്ന മരുന്ന് എന്നൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല.
ഇല്ല.
ഫീൽഡ് നോക്കി ഫീൽഡിൽ ഏതാണോ വേണ്ടത് അത് നോക്കിയിട്ടാണ് മരുന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
എന്തായാലും പാനിക്കുളങ്ങര ഏലത്തിൻ്റെ വിത്ത് മുളപ്പിച്ചൊരു വെറൈറ്റിയാണ് ഇതല്ലേ?
ആ ആ വിത്ത് മുളപ്പിച്ചാണ് ഇതെല്ലാം.
അപ്പോൾ ഇടുക്കിയിലെ കുരിശുപാറയിലെ പാനിക്കുളങ്ങര ഏലമാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. അത് അഞ്ച് തവണ വിളവെടുപ്പ് കഴിഞ്ഞു അല്ലേ?
ആ നാല് നാല് റൗണ്ട് കഴിഞ്ഞു.
ഈ ഈ ആ ഈ സീസണിൽ തന്നെ നാല് തവണ വിളവെടുപ്പ് കഴിഞ്ഞ ഒരു തോട്ടമാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.